ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, ഞാനിന്ന് ഒരു പുതിയ ഒരു cheera നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാമേ. ഞാൻ manipoor വെച്ചിട്ട് ഇത് കഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ മോൻ്റെ അടുത്ത് ട്യൂഷൻ പഠിക്കാനായിട്ടൊരു പയ്യൻ വന്നേ. അപ്പോൾ അവൻ്റെ അടുത്ത് ഞാൻ ഈ ഇലയെക്കുറിച്ച് ചോദിച്ചു, നിങ്ങളെ വീട്ടിലുണ്ടോ, ഇതിൻ്റെ വിത്തുണ്ടോ എന്ന് ചോദിച്ചു. ഞങ്ങളിവിടെ ഹൈദരാബാദാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അവർ മണിപ്പൂരികളാണ്. വിത്തുണ്ടോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ തെറ്റിദ്ധരിച്ചു. അവൻ വിചാരിച്ചു ഞാൻ അതിൻ്റെ ചീരയാണ് ചോദിക്കുന്നതെന്ന്. അപ്പോൾ അവൻ ഇന്നലെ ഇവിടെ വീണ്ടും ട്യൂഷൻ പഠിക്കാനായിട്ട് വന്നപ്പോൾ അവൻ അതിൻ്റെ ഇല കൊണ്ടുവന്നു. അപ്പോൾ ഇതാണ് ആ ഇല. ചെറുതായിട്ടത് കടുകിൻ്റെ ഇല പോലെ ഇരിക്കും. ഇതാണ്. ഇതിൻ്റെ ഗുണഗണങ്ങളെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഞാനിന്ന് ഇതിനെ കുഞ്ഞു കുഞ്ഞായിട്ട് കൊത്തി അരിഞ്ഞ് തോരൻ വയ്ക്കാൻ പോവേണേ. ഇതിന് ചിലപ്പോൾ ഒരു ബ്രൗൺ ഷെയ്ഡുള്ള ഇലയുണ്ട്. ഇതാണ് ലായ്പത്ത. തണുപ്പ് സമയത്താണ് ഇത് കൂടുതലായിട്ട് ഉണ്ടാകുന്നത്. അല്ലാത്ത സമയത്ത് ഇത് നടുകയാണെങ്കിൽ ഇതിൻ്റെ ഇലകൾക്കെല്ലാം പുഴുക്കുത്തൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഇവിടെ ചെറുതായിട്ട് തണുപ്പ് തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഇത് നല്ലതായിട്ട് ഇവിടെയും വളരുമായിരിക്കും. ഞാനും ഒന്ന് ട്രൈ ചെയ്യാൻ പോവുകയാണ്. ഇതിൻ്റെ വിത്ത് അവനോട് ചോദിച്ചിട്ടുണ്ട്. അവൻ കൊണ്ടുവരികയാണെങ്കിൽ ഞാനും ഒന്നത് പാകി നോക്കും, മുളയ്ക്കുകയാണോ എന്താണെന്ന്. ഇത് കണ്ടോ, ഇതിൻ്റെ വിത്തൊക്കെ കിട്ടുമെങ്കിൽ നിങ്ങളൊന്ന് നട്ട് നോക്കണേ. എനിക്ക് തോന്നുന്നു ഗ്രീൻ ഹൗസൊക്കെ ഇട്ട് വളർത്തുന്നവർക്ക് കുറച്ച് നന്നായിരിക്കും. പുഴുവിൻ്റെ ആക്രമണമൊക്കെ ഒന്നും ഉണ്ടാവില്ല. ഏത് കാലാവസ്ഥയിലും നമ്മൾ വെള്ളം നനയ്ക്കുകയാണെങ്കിൽ ഉണ്ടാവുമായിരിക്കും. അപ്പോൾ പേര് മറക്കണ്ട, ലായ്പത്തയാണ്. തോരൻ വെച്ച അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒരു ചെറിയ മധുര രുചിയുണ്ടാവും. നന്നായിട്ടുണ്ട്. മണിപ്പൂരിൻ്റെ സ്പെഷ്യലാണ്. manipoor, ആസാം എന്നിവിടങ്ങളിലൊക്കെ കാണും. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, പുതിയൊരു ഇലയാണ് നിങ്ങൾക്ക് ചീരയാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വന്നിട്ടുണ്ട്. ഇച്ചിരി ലായ്പത്ത കഴിക്കാൻ കൊള്ളാമോ എന്നായിരിക്കും അവൻ നോക്കുന്നത്. നമ്മളെ kunjoo നിക്കറൊക്കെ ഇട്ടാണ് ഇപ്പോൾ ജീവിതം. ബാൽക്കണി നിൽക്കുമ്പോൾ മാത്രം നിക്കറിടില്ല, അല്ലാത്തപ്പോൾ നിക്കറിട്ട് വീടിനകത്ത് വിടുള്ളൂ. ഇപ്പോൾ വീടിനകത്ത് സ്മെല്ലെല്ലാം കുറവുണ്ട്. ലായ്പത്ത ഒന്ന് ഭക്ഷിച്ച് നോക്കട്ടെ നമ്മളെ kunjoo നോക്കുകയാണ്.